കഴിക്കാനായിട്ട് കണക്കാക്കിയ ആഹാരത്തെ കുറുക്കനെടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മഹായോഗ്യൻ്റെ വസ്തു മഹാമോശക്കാരൻ കൊണ്ടുപോയി എന്നല്ലേ അർത്ഥം. അങ്ങൊരു മഹാരാജസിംഹൻ. ആര്? യുധിഷ്ഠിര മഹാരാജാവ് ഒരു രാജസിംഹൻ. എന്നിട്ട് ഈ രാജസിംഹൻ്റെ സംഗതികൾ കൊണ്ടുപോയതാരാണ്? ദുര്യോധന കുറുക്കൻ. ആര്? കുറുക്കൻ എന്ന് പറഞ്ഞാൽ ദുർബുദ്ധിയായ കുറുക്കൻ്റെ സമ്പ്രദായക്കാരൻ ദുര്യോധനനല്ലേ ഇത് കൈക്കലാക്കിയത്. എന്തൊരു കഷ്ട രാജാവേ. അതാലോചിക്കുമ്പോഴാണ് എനിക്ക് വല്ലാത്ത വിഷമം. എന്താ പറയുന്നത് ചോദിച്ചാൽ, അങ്ങ് അർത്ഥമുത്സൃജ്യ കിം രാജൻ ദുഃഖേഷു പരിതപ്യസേ. അങ്ങ് അങ്ങയുടെ എല്ലാം ഇങ്ങനെ നിസാരായിട്ട് കളഞ്ഞിട്ട് ഇപ്പോൾ കാട്ടിലിരുന്നിട്ട് കിം പരിതപ്യസേ, എന്തിനാ അങ്ങനെ വിഷമിക്കണത്? അതൊരു സന്തോഷമായിട്ട് തോന്നുന്നില്ല അങ്ങയുടെ ഈ സമ്പ്രദായെ. അതായത് ആ നോക്കൂ, ആഹാര്യമപി ശക്രേണ, ദേവേന്ദ്രൻ വിചാരിച്ചാൽ പോലും കൈക്കലാക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഈ സമ്പത്ത്. ഇപ്പം നോക്കിക്കോളൂ, അർജുനൻ എന്താണ് അർജുനൻ്റെ വീര്യം തേജസ്. ഇപ്പം ഞാൻ വിചാരിച്ചാലും കുറേ കാര്യം നടക്കും. പിന്നെ ഈ നകുല സഹദേവന്മാർ അവർ വിചാരിച്ചാൽ എന്തൊക്കെ നടക്കും. പിന്നെ അങ്ങ് എത്ര മഹാനാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളാ ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരു സംഗതി കൊണ്ടുപോകാൻ ദേവേന്ദ്രൻ പോലും വിചാരിച്ചാൽ നടക്കില്ല. എന്നിട്ടാണ് ഇപ്പം അതാര് കൊണ്ടുപോയത്? ഈ കുറുക്കന്മാർ. ഏത് കുറുക്കന്മാർ? കുറുക്കന്മാരെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ ഈ എന്താ പറയുക, ഈ അല്പന്മാർ, അവർ കള്ളത്തരത്തിൽ കൊണ്ടുപോയി. അതങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കിങ്ങനെ വല്ലാത്ത വിഷമം തോന്നുക ജ്യേഷ്ഠ. അതുകൊണ്ടേ ഞാൻ ഏട്ടനോട് പറയണേ, ഏഷധർമ്മ പരോ രാജൻ ബലവാൻ പ്രത്യചേഹച. അതുകൊണ്ട് മരിച്ചു പോയാൽ അങ്ങനെയും ജീവിച്ചിരിക്കുക വെച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയും നമുക്ക് പരമമായ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ നമ്മുടെ ധർമ്മ, രാജാവിൻ്റെ ധർമ്മല്ലേ ഭരിക്കുക, പ്രജകളെ പരിപാലിക്കുക. അത് ജനിച്ചാലും മരിച്ചാലും രാജാവ് രാജാവ് തന്നെയല്ലേ, അതല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയണേ എന്ന് വെച്ചാൽ നേഷ അർത്ഥവിഹീനേന ശക്യോ രാജൻ നിഷേവിതും. കയ്യിലൊന്നുമില്ലാതെ നല്ല പ്രായത്തിൽ കാട്ടിൽ തെണ്ടി നടക്കണ അങ്ങേ കാണുമ്പം എന്തൊക്കെ വയ്യ, ഇത് കഷ്ടമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണെന്നേ പറയാനുള്ളൂ? വലിയ കഷ്ടം തന്നെയാണ് അങ്ങയുടെ കാര്യം. എങ്ങനെയാ വെച്ചാൽ ധർമ്മമൂലം ജഗദ്രാജ്യൻ, ധർമ്മം തന്നെയാണ് ലോകത്തിൻ്റെ അടിസ്ഥാനം. എന്നാലോ നാന്യൽ ധർമാൽ വിശിഷ്യതേ, ധർമ്മത്തിനേക്കാളും വലുതൊന്നുമില്ല. പക്ഷേ ധർമ്മശ്ച അർത്ഥേന മഹതാ ശക്യോ രാജ്യൻ നിഷേവിതും. ധർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ അർത്ഥം വേണ്ടേ? എന്താ ചോദിച്ചത്? ധർമ്മമാണ് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠായത്, ധർമ്മത്തിനേക്കാളും മുകളിലൊന്നുമില്ല, ശരിയൊക്കെ തന്നെ. പക്ഷേ ഈ ധർമാനുഷ്ഠാനം ചെയ്യണമെങ്കിൽ അർത്ഥം വേണ്ടേ? ദാനം എന്ന് പറയുന്നത് വലിയൊരു ധർമ്മമാണ്. ഈ ധർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ അർത്ഥം വേണ്ടേ? കയ്യിൽ അർത്ഥമില്ലെങ്കിൽ ധർമാനുഷ്ഠാനം നടക്കുമോ? നടക്കില്ല. പര ഗൃഹസ്ഥധർമ്മം ചെയ്യണം, വൈശ്വദേവം ചെയ്യണം, അർത്ഥം വേണ്ടേ? പ്രജകളെ പരിപാലിക്കണമെങ്കിൽ അർത്ഥം വേണ്ടേ? അർത്ഥമില്ലാണ്ടേ ധർമ്മം ആചരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതാണ് ഞാൻ അങ്ങോട്ട് പറയുന്നത്. മഹാരാജാവേ, അങ്ങ് എന്ത് വേണം നല്ലോണം ചിന്തിക്കണം. അതായത് എന്താ ചോദിച്ചാൽ ഭൈക്ഷ്യചര്യ. ഭൈക്ഷ്യചര്യ, രാജാക്കന്മാർ ഭിക്ഷയും തേടി നടക്കണത് എന്തൊരു മോശമാണ്. അങ്ങയുടെ ഈ സ്ഥിതിയും ഈ സമ്പ്രദായം വിഷമവും കാണുമ്പം നോക്കൂ, സ്വധർമ്മം പ്രതിപദ്യസ്വ. രാജാവേ, അങ്ങ് സ്വധർമ്മത്തെ എടുക്കൂ. സ്വധർമ്മം, ക്ഷത്രിയൻ്റെ ധർമ്മം എന്താ? ശത്രുക്കളെ കൊന്ന് രാജ്യം കൈക്കലാക്കി ഭരിക്കുക, ഇതാ വേണ്ടത്. ജഹി ശത്രുവൻ സമാഗതൻ, വന്ന ശത്രുക്കളെ ജഹി കൊല്ലു, എല്ലാറ്റിനെയും കൊല്ലു. ധാർത്തരാഷ്ട്ര വനം പാർത്ഥ മയാ പാർത്ഥേന നാശയ. ഈ ധാർത്തരാഷ്ട്രന്മാരാകുന്ന മുളങ്കാടിനെ എന്നെക്കൊണ്ടും അർജുനെ കൊണ്ടും നശിപ്പിക്കൂ. എന്ത്? ആരെക്കൊണ്ട്? മയാ പാർത്ഥേന, എന്നെക്കൊണ്ടും അർജുനനെ കൊണ്ടും ഈ ധാർത്തരാഷ്ട്രന്മാരാകുന്ന ദുഷ്ടന്മാരെ ഇല്ലാണ്ടിയാക്കും. പക്ഷേ എന്നെയും അർജുനെയൊക്കെ വേണ്ട മാതിരി ഉപയോഗിച്ച് രാജാവെ അങ്ങ് എന്ത് ചെയ്യൂ? രാജ്യം നേടി സന്തോഷമായിട്ട് വാഴൂ, അല്ലാതെ ഇങ്ങനെ കഷ്ടത്തിലായിട്ട് ദൈന്യനായിട്ട് കഴിയരുത് എന്നാര് പറഞ്ഞു? ഭീമസേനൻ ഇത്തിരി വേവലാതിയോടെ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമസേന നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അതിലൊരു തെറ്റും ഞാൻ കാണാനില്ല. കാരണം എന്താണെന്നറിയോ? അസംശയം ഭാരത സത്യമേതൽ, ഭരതവംശപുങ്കവ ഭീമ, നീ പറഞ്ഞതിലൊരു തെറ്റുമില്ല. എന്താണെന്ന് ചോദിച്ചാൽ എന്മാം തുതൻ വാക്യശല്യൈ ക്ഷിണോഷി, നീ പറയുന്ന വാക്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ കുത്തി കയറുന്നുണ്ട്. വാക്യശല്യം, ശല്യം ചെന്തർത്ഥം? ശല്യം വെച്ചാൽ മുള്ള്, കൂർത്ത് മൂർത്ത സാധനങ്ങൾക്ക് ആ ശല്യം എന്ന് പറയും. നമ്മൾ ആൾക്കാരെ പറയും ശല്യ ശല്യം, അത് എന്താർത്ഥം? ഈ മലയാളത്തിൽ ശല്യക്കാരൻ എന്നൊക്കെ പറയില്ലേ, ഈ മുള്ളിൻ്റെ ജാതി ആൾക്കാരുണ്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക എന്നാണ് ഈ ശല്യക്കാരൻ എന്ന് പറയുന്നത്. ആ ശല്യം എന്ന് പറഞ്ഞാൽ മുള്ള കൂർത്ത മൂർത്ത അഗ്രമുള്ള വസ്തുവിനെ ശല്യം എന്ന് പറയുക. അപ്പം അതുകൊണ്ടേ നത്വാം വിഗർഹേ പ്രതികൂലമേവ മമാനയാ വ്യസനം. അതാണ് ശരി തന്നെയാണ് നീ പറഞ്ഞത്. എൻ്റെ ഒരു ശ്രദ്ധക്കുറവുകൊണ്ട് തന്നെയാണ് അപ്പോൾ ഇതൊക്കെ പറ്റിയത്. എന്തുകൊണ്ടാണ്? മമ അനയ അനയം നയല്യായ ചെറിയ നയക്കുറവുണ്ടായതുകൊണ്ടൊക്കെ തന്നെ അത് പറ്റിയത്. പറഞ്ഞിട്ടിപ്പോൾ എന്താ ചെയ്യുക? നമ്മളൊരു വാക്ക് സഭയിൽ വെച്ച് പറഞ്ഞില്ലേ, പതിമൂന്ന് കൊല്ലത്തെ കാര്യം സത്യത്തിനേക്കാളും വലുതില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്തേ ചോദിച്ചാൽ നോക്കൂ ഉണ്ണിയെ ക്ഷമിച്ചിരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മമ പ്രതിജ്ഞാംച നിബോധ സത്യം. നിങ്ങളൊക്കെ കാണുന്നില്ലേ ഞാൻ സത്യം ചെയ്തത് പതിമൂന്ന് കൊല്ലം ഞാൻ നമ്മൾ ജയിച്ചാലും തോറ്റാലും അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ആ സത്യവാക്യത്തെ പരിപാലിക്കാനാണ് ഞാനിപ്പോൾ ഇതിന് ചെയ്യണത്. അല്ലാതെ കണ്ട് ശക്തിയില്ലായോണ്ടോ നിങ്ങൾ ശക്തന്മാരല്ലായോണ്ടോ അല്ല. അതുകൊണ്ട് ഉണ്ണിയെ നമ്മളൊരു പതിമൂന്ന് കൊല്ലം അങ്ങോട്ട് ക്ഷമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം നമുക്ക്? അതിനുശേഷം വേണ്ടത് വേണ്ട മാതിരി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം സക്കാലം വൈ പ്രതീക്ഷേത, ആ കാലം വരും നമുക്ക്, നമുക്കൊരു കാലം വരുമല്ലോ. ആ കാലം വരുമ്പോൾ എന്ത് ചെയ്യുക? വേണ്ടത് സർവ പ്രത്യക്ഷതരിശിവാൻ, എല്ലാറ്റിനും അതിനൊരു പ്രത്യക്ഷമായിട്ടൊരു ഒരു മറുപടി നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് വേണ്ട, അപ്പോൾ എന്ത് വേണ്ട, പേടിക്കുകയെ ഭയക്കുകയെ വിഷമിക്കുകയെ വേണ്ട. പ്രതീക്ഷമാണ കാലോന സമാ രാജരിഷ്. അപ്പോൾ ഈ ഭീമൻ പറഞ്ഞു, വല്യേട്ട പതിമൂന്ന് കൊല്ലെന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? നമ്മൾ പതിമൂന്ന് കൊല്ലം കാട്ടിൽ കഴിയണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പതിമൂന്ന് കൊല്ലം എന്ന് പറഞ്ഞാൽ എത്രയാ? പന്ത്രണ്ട് കൊല്ലം കാട്ടിലും ഒരു കൊല്ലം അജ്ഞാതവാസമായിട്ടും. ഞാൻ ഏട്ടനോട് പറയുന്നത് എന്താണെന്നറിയോ? നോക്കൂ, ശരീരിണാം ഹി മരണം ശരീരേ നിത്യമാശ്രിതം. എപ്പോഴാ മനുഷ്യന്മാർ എത്ര വലിയ ശക്തന്മാരാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എപ്പോഴാ മരിച്ചു പോവുക എന്നൊന്നും പറയാൻ പറ്റില്ല, ശരിയല്ലേ? ഇപ്പം നമ്മൾ പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഈ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയെടുക്കാൻ അവരോട് പ്രതികാരം ചെയ്യാന്നൊക്കെ പറയുമ്പം ചിലപ്പം ആ പതിമൂന്ന് കൊല്ലമാകുമ്പോഴേക്ക് നമ്മൾ തന്നെ ചിലപ്പം ആദ്യം മരിച്ചു, ഒരു ഉറപ്പുമില്ല, അതൊരു വിഷമം. പിന്നെ പ്രാഗേവ മരണാൽ തസ്മാൽ നോക്കൂ രാജ്യായേവ ഘടാമഹേ. അതുകൊണ്ട് മരിക്കണതിൻ്റെ മുമ്പ് രാജ്യം ഉണ്ടാക്കാൻ നോക്കാം. എന്തുണ്ടാക്കാൻ? മരിക്കണതിൻ്റെ മുമ്പ് രാജ്യം കൈക്കലാക്കാൻ നോക്കല്ലേ ഏട്ടാ വേണ്ടത്. അതാണ് ഹത്വ ദ്വിഷന്തം സംഗ്രാമേ. ശത്രുക്കളെയൊക്കെ യുദ്ധത്തിൽ അങ്ങോട്ട് കൊന്നിട്ട് എന്ത് ചെയ്യണം? ഭുങ്ക്ഷ്വ ബാഹുചിതം വസു. എന്ത് ബാഹുജിതം? ബാഹുജിതം കയ്യ കൈക്കരുത്തോണ്ട് നേടിയ വസു. വസു വെച്ചാൽ സമ്പത്തില്ലേ, അതിന് ഭുങ്ക്ഷ്വ അനുഭവിക്കൂ രാജാവേ. അവനവൻ അധ്വാനിച്ച് നേടിയതല്ലേ, അതനുഭവിക്കുക, അതാ വേണ്ടത്. ഹത്വാ വൈ പുരുഷോ രാജൻ നികർത്താരമരിന്ദമ. ശത്രുക്കളോടൊന്നും കരുണ കാണിക്കരുത്, അരിഞ്ഞരിഞ്ഞ് വീഴ്ത്തണം പറ്റോളെ. എന്നിട്ടോ നോക്കൂ, അതല്ലേ പറഞ്ഞത് അന്യായ നരകം ഗച്ഛേൽ സ്വർഗേണാസ്യ സ സംമിത. ഈ ശത്രുക്കളെ കൊന്നിട്ട് നമ്മൾ നരകത്തേക്കാ പോണു വെച്ചാൽ ആ നരകം ഒരു സ്വർഗല്ലേ? ആര് ചോദിച്ചു? നമ്മൾ ഈ ശത്രുക്കളെയൊക്കെ കൊന്നിട്ട് നരകത്തേക്ക് പോകുന്ന ഏട്ടനൊരു പേടി തോന്നുന്നുണ്ടെങ്കിലേ ഇങ്ങനെ പറ്റോളെ കൊന്നതിൻ്റെ ശേഷം അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നമുക്കതൊരു സ്വർഗമല്ലേ? എന്താ അർത്ഥം? എന്താ അത്? ആ പണ്ടാരോ പറഞ്ഞില്ലേ, മകളെ ഉപദ്രവിച്ചവനെ വെട്ടി വെച്ചങ്ങോട്ട് കൊന്നിട്ട് ആ ജയിലിലേക്ക് അങ്ങോട്ട് പോയി. എന്തുണ്ടായത്? അദ്ദേഹത്തിന് എത്രയോ കാലം ശിക്ഷയൊക്കെ ഉണ്ട്, ഇങ്ങനെ വെടി വെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അദ്ദേഹം ജയിലിലിരിക്കുമ്പോൾ സന്തോഷം, എന്നാലും ജയിലിൽ കിടന്നാൽ എന്താത്തൊരു സുഖ. എന്താണ്ട് എന്താ ഇത്? എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ മകളോട് ചെയ്ത ചീത്തത്തിന് അദ്ദേഹത്തിന് പ്രതികാരം ചെയ്തെന്നൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാവുകൊണ്ട് ഈ അനുഭവിക്കുന്ന ശിക്ഷ പോലും അദ്ദേഹത്തിനൊരു ഒരു ആനന്ദ. എന്തിന് ചെയ്യേണ്ടത് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നമ്മുടെ നാട്ടിൽ? അതേമാതിരിയാണ് പറഞ്ഞു, ഏട്ടാ ഇവറ്റോളെയൊക്കെ ശത്രുക്കളെയൊക്കെ അരിഞ്ഞരിഞ്ഞങ്ങോട്ട് കൊന്നിട്ട് നമ്മൾ നരകത്തേക്ക് തന്നെ പോയി എന്ന് കൂട്ടിക്കോളൂ, അതൊരു സ്വർഗാനുഭവമല്ലേ? ഏത് ഈ നരകം എന്ന് പറയുന്നത്? എന്താ ഏട്ടൻ്റെ അഭിപ്രായം? അതുകൊണ്ടേ ഞാൻ പറയുന്നത് അമരുഷജോഹി സന്താപ പാവകാൽ ദീപ്തിമത്തര. ഈ അകത്തിരിക്കണ ഈ ഈ ഒരു ഒരു അമരുഷത്തിൻ്റെ ആ ഒരു തീയില്ലേ, അതെങ്ങനെയാണെന്നറിയോ? പാവകാത് സാക്ഷാൽ അടുപ്പിലെ തീയിനേക്കാളും ദീപ്തിമത്തര, ദീപ്തിമത്തരൻ അതിനേക്കാളും ശക്തി കൂടിയ തീയാണ് ഈ അകത്തിരിക്കണ ഈ വിദ്വേഷപ്പകയുടെ തീയെ. അതുകൊണ്ട് ഏനാഹം അഭിസന്തപ്പതോ നനക്കതം ന ദിവാ ശയ്യേ. ഏട്ടാ ഈ തീ ഇങ്ങനെ ഉള്ളിൽ കത്തുക കാരണം എനിക്ക് പകലും ഉറങ്ങാൻ പറ്റണില്ല, രാത്രി ഉറങ്ങാൻ പറ്റണില്ല. ആര് പറഞ്ഞു? ഭീമസേനൻ്റെ ഉറക്കല്യായ എന്താ ഈ ഉള്ളിൽ ഉണ്ടാവും, ഭീമസേനൻ ഉണ്ടാവും. എന്താ കാരണം ചോദിച്ചാലേ, ഈ ഭീമസേനൻ ഒരു കുടുംബസ്നേഹിയാണ്. എന്താണ്? കുടുംബത്തോടൊരു സ്നേഹമുള്ളവനാണ്. ഏട്ടൻ്റെ കാര്യത്തിൽ വേവലാതിയുണ്ട്, അമ്മയുടെ കാര്യത്തിൽ വേവലാതിയുണ്ട്, അനിയന്മാരുടെ കാര്യത്തിൽ, പാഞ്ചാലിയുടെ കാര്യത്തിലൊക്കെ എപ്പോഴും ആർക്ക് വേവലാതിയാണ്? ഭീമസേനനെ. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തേക്ക് സ്നേഹമുള്ളവർക്ക് ഇങ്ങനത്തെ ഒരു അതാ പറഞ്ഞു ഭീമസേനൻ പറയും, എനിക്കിതിങ്ങനെ ഇങ്ങോട്ട് ഈ ഒരു ഉള്ളിലെ ഈ വേവലാതി ഇങ്ങോട്ട് വരുകൊണ്ടേ രാത്രി ഉറക്കല്ല പകലും ഉറക്കല്ലാണ്ട് ഇങ്ങനെയൊരു വേ ഉറക്കല്ല പറഞ്ഞ അർത്ഥം എന്താ? ഒരു സ്വൈരല്യായി ഉണ്ട് അതിങ്ങനെ ഉള്ളിൽ വിങ്ങലായിട്ട് കിടക്കൊണ്ടേ. അതുകൊണ്ടാ ഏട്ടാ ഞാൻ പറയണത്. അതുകൊണ്ടേ നാഥ പാപീയസീ കാജിൽ ആവദ്രാജൻ ഭവിഷ്യതി. ഇനിയിപ്പം നമ്മൾ വലിയ വലിയ വർത്തമാനമൊക്കെ പറയുമ്പോൾ ഇതിനേക്കാളും വലിയൊരു ദുരിതം എന്താ ഇനി വരാനുള്ളത്?
ഇതിനേക്കാളും വലിയ ദുരിതമുണ്ടോ? നമ്മളിങ്ങനെ വലിയ പണ്ട് ഏതോ ഒരു വീട്ടിലൊരാൾ മരിച്ചിങ്ങനെ കിടക്കുക, മരിച്ച് കിടക്കണ വീട്ടിൽ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൾ വന്നിട്ട് പറഞ്ഞു, ഹാവൂ എന്തോ ഒരു വലിയ ദുരിതം അങ്ങനെ അങ്ങോട്ട് പോയി എന്ന് വിചാരിച്ചാൽ മതി എന്നും പറഞ്ഞു. എന്ത്? ആ മരിച്ചു കിടക്കണ വീട്ടിലെ ആളോട് ആളുടെ കുടുംബക്കാരോട് പറയണേ, മറ്റേ വീട്ടിൽ നിന്ന് വന്നാൽ എന്തോ ഒരു വലിയ ദുരിതം, എന്താ ഇനി ഇതിനേക്കാളും വലിയ ദുരിതം ഇനി എന്താ വരാനുള്ളത്? ശരിയല്ലേ ഇത്? ആ ഭാഷ പോലെയത്. നമ്മളിനി ഇതിനേക്കാളും വലിയൊരു ദുരിതത്തിനെ കാക്കേണ്ടത് തന്നെയാണ് വലിയ ദുരിതം, ശരിയല്ലേ ഇത്? അപ്പം അതുകൊണ്ട് രാജാവേ അങ്ങത് മനസ്സിലാക്കണം. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ഏട്ടൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് കൊല്ലം അങ്ങോട്ട് കാട്ടി കഴിച്ചു കൂട്ടെ, ശരി എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. പിന്നെ ഒരു കൊല്ലം അജ്ഞാതവാസ. ഏട്ടാ ഈ അജ്ഞാതവാസമൊക്കെ എളുപ്പമാണോ? എളുപ്പമാണോ? ഏട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയാ അജ്ഞാതവാസത്തിന് പോവുക വെച്ചാൽ ഏട്ടനെ എവിടെ അജ്ഞാതവാസം ചെയ്യാം? ഏട്ടനെ നാട്ടുകാർക്കൊക്കെ അറിയാം. സകല നാട്ടിലും എല്ലാവർക്കും കുപ്പായം ഇട്ടാലും കുപ്പായം ഊരിയാലും അർത്ഥം എന്താ, രാജാവ് രാജാവിൻ്റെ യൂണിഫോമിലാണെങ്കിലും അല്ലെങ്കിലും ഈ എല്ലാവർക്കും. ഇപ്പം ഈ സിനിമയിലൊക്കെയുള്ള കൂട്ടരെ ഏതങ്ങാടി നമ്മൾ കണ്ടാലും നമ്മൾ ആ വായും പൊളിച്ച് നിൽക്കില്ലേ കൗതുകത്തിന്. എന്താ കാരണം? നമുക്കവരെ എങ്ങനെ ഏത് വേഷത്തിൽ കണ്ടാലും നമുക്ക് അതുപോലെ ഭരിക്കണവരെ മന്ത്രിമാരെ അങ്ങനെ ഇങ്ങനെയുള്ളവരെ എവിടെ കണ്ടാലും നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ കൗതു. എന്താ കാരണം? പ്രസിദ്ധന്മാരായതുകൊണ്ടാണേ. അവർ രാവും പകലും എപ്പോഴും നാട്ടിലെ പ്രസിദ്ധന്മാരായതുകൊണ്ട് അവർക്ക് ഒളിച്ചു നടക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റി. വല്യേട്ടാ വല്യേട്ടനെ ഒളിച്ച് നടക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ലേ. അതല്ലേ പറയുന്നത്. ഞാൻ തന്നെ അജ്ഞാതചര്യ ഗൂഢേന പൃഥിവ്യാം വിശ്രുതേന ച, ഭൂമിയിലെ പ്രസിദ്ധനായ അങ്ങക്ക് അജ്ഞാതചര്യ എളുപ്പമാവും ഏട്ടാ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ എന്തിങ്ങനെ ചിന്തിക്കുകയാണേ. ഇപ്പം അങ്ങൊന്ന് നോക്കൂ, ഇപ്പം എൻ്റെ കാര്യം നോക്കൂ, ഞാൻ എവിടെ എങ്ങനെ അജ്ഞാതചര്യ, ഏത് കുപ്പായിട്ടാലും ഭീമനെ ഭീമസേനൻ ഭീമസേനൻ്റെ ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. അജ്ഞാതവാസം ഞാൻ എങ്ങനെ കഴിക്കും? നിങ്ങളൊക്കെ പിന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിക്കുക. എപ്പോഴത്തേക്കും ഒതുക്കിയാൽ വലിയ ശരീരം, വളരെ പ്രസി ഇവരൊക്കെ വലിയ പ്രസിദ്ധന്മാരാണേ. അങ്ങനെ പ്രസിദ്ധമായ ശരീരപ്രകൃതിയുള്ള കൂട്ടരെ നമുക്ക് എവിടെ കണ്ടാലും തിരിച്ചറിയില്ലേ? എങ്ങനെ ഏട്ടാ ഞാൻ അജ്ഞാതചര്യ കഴിക്കുക? പിന്നെ മാത്രമല്ല, നമ്മുടെ അർജുനൻ സുന്ദരൻ, സുമുഖൻ, സുശീലൻ, മിടുക്കൻ, യോഗ്യൻ, മഹാത്മാവ്. ഈ അർജുനൻ എവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഒളിപ്പിക്കുക? ഒരു കൊല്ലേ, ഒരു ഒരു ഒന്ന് ഒരു ദിവസം രണ്ട് ദിവസം ഉച്ച വരെ വൈകുന്നേരം വരെ ഒന്നുമല്ല, എത്ര ദിവസം? മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരു കൊല്ലം വേണേ അജ്ഞാതചര്യ. എളുപ്പമല്ല. പിന്നെ ഞാൻ പറയുക, നോക്ക്, ഈ മൗച സിംഹസങ്കാശൗ ഭ്രാതരൗ സഹിതൗ ശിശു. ഈ കുട്ടികൾ, ഏത് കുട്ടികൾ? രണ്ടെണ്ണല്ലേ ഒന്നിച്ച് നടക്കണത്, രണ്ടെണ്ണം യമന്മാര്. അവരുടെ കാര്യം നകുല സഹദേവശ്ച കഥം പാർത്ഥ ചരിഷ്യത. അവരെങ്ങനെ ആ രണ്ടാളെ നമ്മൾ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും?
എനിക്ക് തോന്നണില്ലേ ഒളിപ്പിക്കാൻ പറ്റും. പിന്നെ ഇപ്പം നമ്മുടെ നോക്കൂ, അതന്നെയല്ല ഇപ്പം ഇവിടെ ഇല്ലേ വിശ്രുതാകഥമജ്ഞാത കൃഷ്ണ പാർത്ഥചരിഷ്യതി. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ എന്നും പേപ്പറിൽ വരണോളാ പേര്. എന്ത് പാഞ്ചാലിയുടെ ചിത്രമില്ലാത്തൊരു വാർത്ത അന്ന് മുമ്പിൽ തന്നെ ഉണ്ടോ? പാഞ്ചാലി ഇങ്ങനെ ചിരിച്ചാ വേഷ്ടിയൊക്കെ ചിറ്റി ഇങ്ങനെ നിൽക്കണത് എപ്പോഴും. എന്താർത്ഥം പാഞ്ചാലി അറിയാം അന്ന് ആ നാട്ടിൽ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും പ്രായമായവർക്കും വിവരമുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ ബഹുമാന്യാണ് പാഞ്ചാലി. പാഞ്ചാലി അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും പാഞ്ചാലി അറിയാം. ഈ പാഞ്ചാലിയെ വലിയേട്ടാ നമ്മൾ എവിടെ കൊണ്ടുപോയിട്ടാണ് ഒളിപ്പിക്കുക? ഒരു കൊല്ലം വേണ്ടേത് ഒളിപ്പിക്കുക. അത് ഏട്ടനൊന്ന് ആലോചിച്ചോ. മാംചാപി രാജ അതല്ലേ പറഞ്ഞത്, എന്നെയും എന്നെ ഒളിപ്പിക്കാനും ബുദ്ധിമുട്ടാവും. എന്താ കാരണം? ഇത് ഒരു ഒരുകൂട്ടം ദിക്കിലൊന്നും ഒളിക്കണ സാധനമല്ലേ, പറ്റില്ല, ബുദ്ധിമുട്ടാണ്. ഞാൻ അതൊക്കെയാണ് ആലോ അജ്ഞാതചര്യാം പശ്യാമി മേരോരിവ നിഗൂഹനം. അജ്ഞാതചര്യ എന്നൊക്കെ പറഞ്ഞാൽ ഹിമാലയ പർവ്വതത്തിനെ ഒളിപ്പിച്ച് വെക്കണ മാതിരിയപ്പത്. എന്തുപോലെ ഹിമാലയ പർവ്വതത്തിനെ വൈക്കോലിട്ട് മൂടിയിട്ട്, എന്നിട്ട് മൂടിയിട്ട് എങ്ങനെയുണ്ടാവും ഹിമാലയ പർവ്വതത്തിനെ വൈക്കോലും പുല്ലിട്ട് മൂടിയിട്ട് ഒളിപ്പിച്ച് വെക്കുക എന്നൊക്കെ പറയുന്ന മാതിരി വിട്ടിത്തല്ലേ ഏട്ടാ അതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോട് പറയുന്നത്, തഥൈവ ബഹവോസ്മാഭി രാഷ്ട്രേഭ്യോ വിപ്രവാസിതാഃ രാജ്യാനോ രാജപുത്രാശ്ച ധൃതരാഷ്ട്രമനുവ്രതാഃ. ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുകയാണേ നേരെയാവും. നമ്മൾ ഇതിൽ നേരെയായിട്ട് ജയിച്ചു പോകുന്നു. എന്താ വെച്ചാൽ അജ്ഞാതചര്യയിൽ ഇവരെ ആരെങ്കിലും ഒരാളെ പിടിച്ച് കിട്ടിയാൽ കാര്യം പിന്നെയും പിന്നെ ഇതൊക്കെ തന്നെ ആവർത്തിക്കണം. ഏത് പന്ത്രണ്ട് കൊല്ലം ഒരു കൊല്ലം അജ്ഞാതചര്യയിൽ പിടിച്ച പിന്നെയും ഇതൊക്കെ തന്നെ ആവർത്തിക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണേ, അസ്മാഭിരുഷിതാ സമ്യക് വനേ മാസാ ത്രയോദശ. നമുക്ക് കാട്ടിലേ ഒരു പത്ത് പതിമൂന്ന് മാസം അങ്ങോട്ട് താമസിച്ചിട്ട് അങ്ങോട്ട് പോയാലോ? ഭീമസേനൻ മിടുക്കനല്ലേ? അതെ, നമുക്ക് എന്നിട്ട് എന്ത് ചെയ്യാം? ആ പരി പരിമാണം അല്ലേ, ഇതൊക്കെ അങ്ങോട്ട് ചെയ്യുമ്പോഴേക്ക് എന്താകുമെന്നറിയോ? ഇവരെല്ലാവരും ഒക്കെ ഒന്ന് മനസ്സിലാ, അത്രയൊക്കെ മതി, നമ്മൾ എണ്ണത്തിനൊരു പതിമൂന്നല്ലേ വേണ്ടൂ, മാസമായാലും കൊല്ലമായാലും നമുക്ക് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അസ്ഥിമാസ ഇതൊക്കെ മതി ഏട്ടാ, നമുക്കങ്ങോട്ട് പോകും, ഇനി ഇങ്ങനെ കാത്തിരിക്കണ്ട. അതുകൊണ്ട് എന്ത് ചെയ്യൂ? തസ്മാൽ ശത്രുവധേ രാജൻ ക്രിയതാം നിശ്ചയസ്ത്വയാ. അതുകൊണ്ട് ഏട്ടൻ എന്ത് തീരുമാനിക്കണം? ശത്രുവധത്തിന് നിശ്ചയം ചെയ്യണം, നിശ്ചയം ചെയ്യുക, തീരുമാനിക്കണം, ഉറപ്പിക്കണം എന്നും പറഞ്ഞു. ഇത്.